Hi hello friends, welcome back to our channel. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ മാറ്റം നിങ്ങളുടെ പേഴ്സണെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് റെസിനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഇതിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസിനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഇനി റെസിനേറ്റ് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ അവിടെ വെച്ചിട്ട് സ്കിപ്പ് ചെയ്ത് പോവുക. ആരും ഫോഴ്സ്ഫുള്ളി റെസിനേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നല്ലൊരു റീഡിങ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ്. നമുക്ക് മാസ്റ്റർ കാർഡ് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഏസ് ഓഫ് പെന്റക്കിൾസ് ആണ് നമുക്കിവിടെ മാസ്റ്റർ കാർഡായിട്ട് കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് നമുക്ക് കിട്ടുന്ന കാർഡ് എന്ന് പറഞ്ഞാൽ അത് ഹെർമിറ്റ് കാർഡാണ്. അപ്പോൾ നിങ്ങളുടെ മാറ്റം ആദ്യം അവരെ ഒരു ആഴത്തിലുള്ള ചിന്തയിലേക്കാണ് കൊണ്ടുപോയത് എന്നാണ് കാണുന്നത്. അതായത് എന്തുകൊണ്ടാണ് ഇത്ര അകലം പാലിക്കുന്നത്, നിങ്ങൾ ഒരു അകലത്തിൽ അവരെ മാറ്റി നിർത്തുകയാണോ എന്നൊക്കെ അവർ സ്വയമായിട്ട് ശ്രദ്ധിക്കാൻ ഇങ്ങനെ തുടങ്ങി. അതവരെ ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്താണ് നഷ്ടപ്പെടുത്തിയത്, അല്ലെങ്കിൽ ഞാൻ എന്ത് മിസ് ചെയ്തു എന്നുള്ള ആ ഒരു കാര്യത്തിലേക്ക്, ആ ഒരു ചോദ്യത്തിലേക്ക് അവരെ കൊണ്ടുചെന്ന് എത്തിക്കുക. അവർ മാനസികമായിട്ട് ഈ കാര്യങ്ങളെല്ലാം ചിന്തിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ മാറ്റം അവർക്ക് അവരുടെ മനസ്സിൽ വളരെയധികം ഒരു കുറ്റബോധം ഉണ്ടാക്കുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഫൈവ് ഓഫ് കപ്സിന്റെ എനർജി നോക്കുമ്പോൾ നമുക്കതാണ് മനസ്സിലാകുന്നത്. മുൻപ് നിങ്ങൾ എപ്പോഴും ഈ ഒരു പേഴ്സണോടൊപ്പം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവർ നിങ്ങളെ അവഗണിച്ച് പോയിട്ട് പോയിരുന്ന സമയത്ത് പോലും നിങ്ങൾ പുറകെ ചെന്ന് ആ ഒരു സ്നേഹത്തിന് വേണ്ടി യാചിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവരെ കൂടെ നിർത്താനായിട്ട് കൂടുതൽ എഫേർട്ട് ഇടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അതില്ലാത്തതിൻ്റെ ഒരു വേദന അവർ അനുഭവിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. പിന്നെ വരുന്നത് ഒരു ക്യൂൻ ഓഫ് സോർഡ്സിന്റെ എനർജിയാണ്. അപ്പൊ നിങ്ങളിപ്പോൾ ഇമോഷണലി ഒരു ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ പുറത്ത് നോക്കുന്ന ഒരാൾക്കാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയും ഇമോഷണലി നിങ്ങൾ വളരെ സ്ട്രോങ് ആയത് ആയതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാകാം. അത് തന്നെയാണ് നിങ്ങളുടെ പേഴ്സണും മനസ്സിലാകുന്നത്. നിങ്ങൾ കുറച്ചും കൂടി ഒരു ഇമോഷണലി സ്ട്രോങ് ആയി ഒരു ക്ലിയർ മൈൻഡഡ് ആയിട്ട് കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് അവർ മനസ്സിലാക്കുകയാണ്. ഇത് അവരെ കുറച്ചൊന്ന് ഭയപ്പെടുത്തുന്നുണ്ട്. കാരണം നിങ്ങളെ പല രീതിയിൽ ഇവർ മാനിപ്പുലേറ്റ് ചെയ്ത് പല രീതിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ ഇപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളോ സിറ്റുവേഷൻസോ ഉണ്ടായാൽ തന്നെ അത് അവരുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ കൂടിയും അത് പറഞ്ഞ് തിരിച്ച് മാനിപ്പുലേറ്റ് ചെയ്ത് നിങ്ങൾ തന്നെ ചിന്തിക്കും, ഓക്കെ, ആ ഓ ഇന്ന പ്രശ്നങ്ങളോ എൻ്റെ ഭാഗത്തു നിന്ന് വന്നൊരു മിസ്റ്റേക്ക് കൊണ്ടാണല്ലോ, ആ ഞാൻ അങ്ങനെ ചെയ്തായിരുന്നെങ്കിൽ അത് വരില്ലായിരുന്നു എന്ന് നിങ്ങളെ കൊണ്ട് ചിന്തിപ്പിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പം അതുപോലെ തന്നെ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്തുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും അവസാനം ഒരു കാരണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഉത്തരവാദിത്തം നിങ്ങളുടെ തലയിൽ അവർ മാനിപ്പുലേറ്റ് ചെയ്ത് കൊണ്ടുവച്ചിരുന്ന ഒരു പേഴ്സണാണ്. ഇപ്പോൾ നിങ്ങൾ ഇമോഷണലി കുറച്ച് സ്ട്രോങ് ആയി, അതുകൊണ്ട് നിങ്ങൾ ക്ലിയർ ആയിട്ട് എല്ലാ കാര്യങ്ങളും അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, ബൗണ്ടറീസ് സെറ്റ് ചെയ്യും. ഇതെല്ലാം ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇനി നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുക അത്ര എളുപ്പമല്ല എന്നൊരു കാര്യം ഈ ഒരു സമയത്ത് അവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ ഈ ഒരു മാറ്റത്തിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ അവർ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. പിന്നെ എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജി വരുമ്പോൾ നിങ്ങൾ മുന്നോട്ട് നീങ്ങാൻ തയ്യാറാകുന്നത് അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്. ഇത് അവരെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു അവർ ശരിക്കും ഒരു ഡിസ്കംഫേർട്ട് അല്ലെങ്കിൽ ഒരു അൺസെറ്റിൽഡ് ഫീല് ഉണ്ടാക്കി ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങൾ നല്ല രീതിയിൽ ഇമോഷണലി ഒന്ന് സ്ട്രോങ് ആയി ക്ലിയർ മൈൻഡഡായി മുന്നോട്ട് പോകുന്നു എന്നുള്ളത് അവർക്ക് വ്യക്തമായിട്ട് ആ ഒരു ഇൻറ്റ്യൂഷൻ അവർക്ക് കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു മാറ്റം, ആ ഒരു ഡിസ്റ്റൻസ് അവിടെ വരുന്നത് അവരറിയുന്നുണ്ട്. അത് അവരുടെ ഒരു അവരുടെ മനസ്സിനൊരു ഡിസ്കംഫോർട്ട് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇനി അവള് അല്ലെങ്കിൽ അവൻ തിരിച്ചു വരില്ലേ എന്നൊരു പേടി അവർക്ക് ഉള്ളിലുണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ മാറ്റം അവരിലൊരു ഇമ്പൾസീവായ തോട്ട്സുകൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നത്. പെട്ടെന്നൊരു മെസ്സേജ് ചെയ്യണമോ ചെയ്യണമെന്നോ കാണണമെന്നോ ഒക്കെ അവർക്ക് ഒരു തോന്നലുണ്ടാകുന്നു. പക്ഷെ അതൊരു കോൺസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു തോന്നലല്ല. ചില സമയങ്ങളിൽ അവർക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടാകുന്നു. ഈ ഒരു മാറ്റം നിങ്ങളിൽ വന്ന് വന്നതിൻ്റെ കാരണത്തിൽ അവർക്ക് അത്തരത്തിലുള്ള തോട്ട്സ് ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഈ ഒരു സൈലൻസ് അല്ലെങ്കിൽ ഈ ഒരു ജസ്റ്റ് ഒരു മാറ്റം അവർക്കൊരു ഇമോഷണൽ ഷോക്ക് പോലെയാണ്. ഒരിക്കലും നിങ്ങളിങ്ങനെ മാറുമെന്ന് അവർ വിചാരിച്ചില്ല. കാരണം ചിലപ്പോൾ പല പലരുടെയും ഒരു സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഇട്ടിട്ട് പോലെ എന്ന രീതിയിൽ ഈ ഒരു പേഴ്സണിന്റെ പുറകെ കരഞ്ഞുകൊണ്ട് നിന്നിരുന്ന അല്ലെങ്കിൽ അവരെ ചേസ് ചെയ്തിരുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം നിങ്ങൾ ഈ ഒരു റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന പലരും. പക്ഷേ ഒരു പരിധി കഴിയുമ്പോൾ നമ്മൾ ആരാണേലും മടുക്കും. ആ ഒരു സമയത്ത് നമ്മൾ നമ്മളെ തന്നെ നോക്കാനും നമ്മുടെ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ഫോക്കസ് ചെയ്യാനും തുടങ്ങും. അപ്പോൾ ഇവര് വിചാരിച്ചിരുന്നത് ഞാനിപ്പോൾ എങ്ങനെ പെരുമാറിയാലും എന്ത് ചെയ്താലും ഈ ഒരു പേഴ്സൺ അവിടെ തന്നെ ഉണ്ടാവും, ഞാൻ എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഇവരെനിക്ക് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്തിരിക്കും എന്ന രീതിയിലായിരുന്നു നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരുന്നത്. ആ ഒരു അവരുടെ ആ ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ ആ ഒരു വിശ്വാസം എല്ലാം നഷ്ടപ്പെട്ടു പോയി അവർക്ക്. അതുകൊണ്ട് തന്നെ അത് വളരെയധികം ഒരു ഇമോഷണൽ ഷോക്ക് കൊടുത്തു എന്നാണ് നമുക്ക് കാണുന്നത്. അവർ കരുതിയ കരുതിയ ആ ഒരു നിങ്ങളെ കൺട്രോൾ ചെയ്ത് നിർത്തിയിരുന്നത് അവരാണ് എന്ന് കരുതിയിരുന്നവർ അതൊക്കെ പൂർണ്ണമായും തകർന്നു പോയി എന്ന് അവർ മനസ്സിലാക്കുന്നു. അതാണ് നമുക്കിവിടെ ടെൻ ഓഫ് സോൾഡ്സിന്റെ എനർജി, എല്ലാം മൊത്തത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് അവർ മനസ്സിലാക്കുന്നു. അപ്പോൾ നിങ്ങളുടെ മാറ്റം അവരെ വീണ്ടും ഒരു സോഫ്റ്റ് ഫീലിങ്സിലേക്ക് കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് അവരെ മാറ്റുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവരുടെ ചിന്തകൾ മാറിപ്പോകുന്നു. അവരുടെ ഉള്ളിൽ ഇപ്പോഴും നിങ്ങളോട് ഇമോഷണലായിട്ട് ആ വളരെയധികം ഈ ഒരു പേഴ്സൺ അറ്റാച്ച്മെന്റ് ഉണ്ട് എന്നാണ് കാണുന്നത്. പക്ഷെ അത് തുറന്നു പറയാനുള്ള ഒരു മെച്യൂരിറ്റി കുറവാണ് എന്ന് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇപ്പോൾ അവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെയിറ്റിംഗ് എനർജിയിലാണ് എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. അവർ വെയിറ്റ് ചെയ്യുന്നു, അതോടൊപ്പം തന്നെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മൂഡിലാണ് അവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ മാറ്റം ഒരു പെർമനന്റ് ആണോ അല്ലെങ്കിൽ ഒരു ടെമ്പററി ആയിട്ടുള്ളതാണോ എന്ന് അവർ പരിശോധിക്കുകയാണ്, നിങ്ങളെ സ്പൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. അപ്പം നിങ്ങളുടെ മാറ്റം അവരെ അവരുടെ ഒരു ടോക്സിക് പാറ്റേൺ ഫേസ് ചെയ്യാനായിട്ട് നിർബന്ധിക്കുകയാണ്. അപ്പോൾ അവ അതോ അതോടൊപ്പം തന്നെ അവർക്ക് നിങ്ങളുടെ അടുത്ത് നല്ല അറ്റാച്ച്മെന്റ് ഉണ്ട്, ഈഗോ ഉണ്ട്, കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ആ ഒരു ത്വരയുണ്ട്. ഇതെല്ലാം അവർക്ക് തന്നെ ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അതൊന്നും നിങ്ങളിലേക്ക് അതായത് നിങ്ങളെ പ്രൊവോക്ക് ചെയ്യാനോ ഒന്നിനും അവർക്ക് സാധിക്കുന്നില്ല എന്നൊരു ബോധ്യം അവർക്ക് ഈ ഒരു സമയത്ത് വരുന്നുണ്ട്. അതിലവർ വളരെയധികം കൺഫ്യൂസ്ഡ് ആവുകയാണ്. ഇനി അതുകൊണ്ട് തന്നെ വീണ്ടും നിങ്ങളെ വളച്ചൊടിച്ച് മാനിപ്പുലേറ്റ് ചെയ്ത് ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ, കോണ്ടാക്ട് ചെയ്യണോ വേണ്ടയോ, നിങ്ങളെ നഷ്ടപ്പെടുത്തണമോ, അല്ലെങ്കിൽ ഒരു ഈഗോയിൽ ഇങ്ങനെ തന്നെ പിടിച്ചു നിൽക്കണമോ, അല്ലെങ്കിൽ ഒരു ഡിസിഷൻ എടുക്കണോ, ഡിസിഷൻ ഇനി കുറച്ചും കൂടെ കഴിഞ്ഞ് മതിയോ, കുറച്ച് നാളും കൂടി ഇവരിങ്ങനെ മാറി നിൽക്കുമോ മാറിപ്പോകുമോ എന്ന് അറിഞ്ഞിട്ട് മതിയോ എന്നൊക്കെ രീതിയിൽ അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഒരു ഇന്നർ സ്ട്രെങ്ത് അവരെ ശരിക്കും ഡീപ്ലി പിടിച്ചു കുലുക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. നിങ്ങൾ തളർന്നിട്ടില്ല, തോറ്റിട്ടില്ല എന്നതാണ് അവരെ ഏറ്റവും അധികം ബാധിച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അരെ അതാണ് അവരെ അവരുടെ ഒരു വിഷമത്തിനുള്ള ഏറ്റവും വലിയൊരു കാര്യം, അല്ലെങ്കിൽ അവർക്കുള്ളൊരു തിരിച്ചടിയായിട്ട് നിങ്ങൾ കൊടുത്തിരിക്കുന്ന അതാണ്. വീണ്ടും നിങ്ങൾ സ്ട്രെങ്തോടുകൂടി എഴുന്നേറ്റ് വന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ മാറ്റം അവർക്കൊരു ന്യൂ ബിഗിനിങ് അല്ലെങ്കിൽ ഒരു പോസിബിലിറ്റി ആയിട്ടാണ് തോന്നുന്നത്. പക്ഷെ ഒരു സ്ട്രോങ് ആയിരിക്കണം ആ ഒരു നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു പേഴ്സണെ മാറ്റി നിർത്തുന്നൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങൾ ഈ പേഴ്സണുമായിട്ട് കോണ്ടാക്ട് ഉണ്ടാകാം, കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഓൾറെഡി റിലേഷൻഷിപ്പിലായിരുന്നിരിക്കാം. എങ്കിൽ കൂടിയും കറക്റ്റായിട്ടുള്ള ബൗണ്ടറീസ് ഒക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ നിങ്ങൾ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ടാകാം, പറയാനുള്ള കാര്യങ്ങൾ വാതുറന്ന് പറയുന്നുണ്ടാവാം. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ മുന്നോട്ട് പോകുന്നു. അപ്പോൾ നിങ്ങളുടെ മാറ്റം അവരെ നിങ്ങൾ ഇഗ്നോർ ചെയ്തിട്ടല്ല, പക്ഷെ അത് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു നടുക്കം സൃഷ്ടിക്കാനായിട്ട് അതിന് സാധിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പൊ അവര് നിങ്ങളെ ശരിക്കും നഷ്ടപ്പെട്ടു പോകുമോ എന്ന് പേടിക്കുന്നുണ്ട്. നിങ്ങളുടെ വാല്യൂ ഇപ്പോൾ അവർക്ക് ഒരു കൂടുതലായിട്ട് ക്ലിയർ ആവുന്നുണ്ട്. പക്ഷെ ഒരു ആക്ഷൻ എടുക്കാനായിട്ട് അവരുടെ ഒരു ഈഗോ കാരണമായിട്ടും കുറെ ആളുകൾക്ക് ഈഗോ കാരണം ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. അതുപോലെ കുറെ ആളുകൾക്ക് പേടി കാരണം ഒരു ആക്ഷൻ എടുക്കാനായിട്ട് തടസ്സമായിട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ ഒരു പവറായി മാറിയതോടുകൂടി അവര് അവർക്ക് ശരിക്കും കുറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഹീൽ ചെയ്ത് അവര് അവേക്കൻഡ് ആയിട്ട് തീർച്ചയായിട്ടും മാറേണ്ട ഒരു കാര്യം ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് മാറും എന്ന് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഇനിയിപ്പോ നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളിപ്പോൾ ഓൾറെഡി കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ചേഞ്ച് ആയിരിക്കുന്നു, എല്ലാം ഒന്ന് സ്ട്രോങ് ആയിട്ട് വന്നിരിക്കുന്നു. ഈ ഒരു സമയത്ത് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ യൂണിവേഴ്സിന്റെ ഭാഗത്തു നിന്ന് വരുന്ന ഒരു ഗൈഡൻസ് മെസ്സേജ് ആയിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്, ഒരു ഇപ്പം നിങ്ങൾ ഓൾറെഡി ഒരു സൈലൻസിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു മാറ്റം അവിടെ കൊണ്ടുവന്നിട്ടുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. അത് ബ്രേക്ക് ചെയ്യരുത്, അത് ബ്രേക്ക് ചെയ്ത് ഓടരുത്. കാരണം അവർ കുറച്ചും കൂടെ ഒരു സോഫ്റ്റായി നിങ്ങൾ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു ബൗണ്ടറീസ് ഒക്കെ ഒന്ന് അഴിച്ചു കൊടുത്തുകൊണ്ട് നിങ്ങൾ അതിലേക്ക് പോകരുത് എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളുടെ ഒരു സൈലന്റ് പണിഷ്മെന്റ് എന്ന രീതിയിലല്ല ഇത് കാണേണ്ടത്. ഇതൊരു സെൽഫ് റെസ്പെക്റ്റ് ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അവർക്ക് നിങ്ങളെ മിസ് ചെയ്യാനായിട്ട് ഒരു സ്പേസ് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. അപ്പം മെസ്സേജ് അയക്കുകയോ ഒക്കെ ചെയ്ത് അവർ വീണ്ടും ആ ഒരു കംഫർട്ട് സോണിലേക്ക് പോകും. ആ ഞാനില്ലാതെ ഈ ഒരു പേഴ്സണെ പറ്റില്ല, അതുകൊണ്ട് കണ്ടില്ലേ പിന്നെ മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ടല്ലോ, ആ ഒരു കംഫർട്ട് സോണിലേക്ക് പോകും. അത് അകന്നകന്ന് പോകാനുള്ളൊരു കാരണമാകും. അപ്പോൾ പിന്നെ ഇമോഷണൽ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. നിങ്ങൾക്ക് കുറേ ഇമോഷൻസ് ഉണ്ടാകാം. എനിക്കിങ്ങനെ തോന്നിയിട്ടുണ്ട്, നീ എനിക്ക് ഇത്ര വിലപ്പെട്ടവനാണ്, വിലപ്പെട്ടവളാണ് എന്നൊക്കെ രീതിയിൽ ഇമോഷൻസ് വളരെയധികം കൊട്ടാനായിട്ട് നിൽക്കരുത് എന്നാണ് പറയുന്നത്. ഇതെല്ലാം നിങ്ങൾ മുൻപേ ചെയ്തിട്ടുള്ള കാര്യങ്ങളായിട്ടാണ് നമുക്ക് കാണാനായിട്ട് വരുന്നത്. ഇനി എക്സ്പ്ലനേഷൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. എനർജി ഷിഫ്റ്റ് ആണ് ഇവിടെ വേണ്ടത്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് പ്ലീസ് അത് കറക്റ്റ് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ആ വ്യക്തിയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ നിങ്ങൾ എന്താണ് ഏതൊരവസ്ഥയിലാണ്, അപ്പം നിങ്ങൾ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്ത് സെൽഫ് കെയർ ഒക്കെ ചെയ്ത് നിങ്ങൾ നിങ്ങളുടേതായ ഒരു പാറ്റേൺ ഇപ്പോൾ ലൈഫിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു പാറ്റേണിൽ നിൽക്കുക, അതിൽ തുടർ തുടർന്നുകൊണ്ട് പോകാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ സ്ട്രോങ് ആയി നിൽക്കുന്നത് ഒരു രണ്ടോ മൂന്നോ ദിവസത്തേക്കല്ല, ഒരു ഫേസിലേക്കല്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ലോങ് ടൈം ഇങ്ങനെ നിൽക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. അതിന് വേണ്ടിയിട്ട് ഡിസിഷൻസ് നിങ്ങൾ എടുക്കണം. കാരണം അവർ നിങ്ങളെ ഒബ്സർവ് ചെയ്യുകയാണ്. ഇവന് അല്ലെങ്കിൽ ഇവള് ശരിക്കും മാറിയോ എന്നുള്ളൊരു കാര്യം അവർ ഒബ്സർവ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കാം. പിന്നെ നിങ്ങളിപ്പോൾ ഇതൊരു ഹീലിംഗ് ഹീലിംഗ് പ്രോസസ്സിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യവും ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ ഇതൊരു അഭിനയമല്ല. നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും നല്ലൊരു അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ ഉറങ്ങുക, നിങ്ങളുടെ ലൈഫിന് ഒരു റൊട്ടീൻ ഉണ്ടാക്കിയെടുക്കുക, ബോഡി കെയർ ചെയ്യുക, അതുപോലെ സോഷ്യൽ ഇൻട്രാക്ഷൻസ്, അതിന് അതിന് ഒത്തിരി വലിയൊരു സ്ഥാനമുണ്ട്. സോഷ്യൽ ഇൻട്രാക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ഫ്രണ്ട്സ്, ഫാമിലി, കൊളീഗ്സ് ഇവരൊക്കെ ആയിട്ട് നമുക്ക് പഴയ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരെ അവരൊക്കെ ആയിട്ട് കോണ്ടാക്ട് ചെയ്ത് നമ്മൾ നല്ല രീതിയിൽ നമുക്ക് കുറേ സോഷ്യൽ ഇപ്പോൾ നമുക്ക് പുറത്തേക്ക് ഈ ഒരു വ്യക്തി കഴിഞ്ഞിട്ടും ഒരു ലൈഫ് ഉണ്ട് എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതിൻ്റെ അത്യാവശ്യം ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം അതാണ് സോഷ്യൽ ഇൻട്രാക്ഷൻസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. ഇതെല്ലാം ഒരു ഫേക്ക് ആയിട്ടല്ല, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ലോകമാണ് ഇതെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതിനുശേഷം എന്ന് വെച്ചിട്ട് നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ ഉപേക്ഷിക്കാനോ അല്ലെങ്കിൽ അവരെ ഇഗ്നോർ ചെയ്യാനോ ഒന്നും നമ്മൾ പറയുന്നില്ല. ആ ഒരു സ്നേഹം അവിടെ തന്നെ ഉണ്ടാകണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഒരു കൊച്ചു ലോകം ക്രിയേറ്റ് ചെയ്തെടുക്കണം. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടേതായ പ്രിയപ്പെട്ടവരുണ്ടാകണം. എല്ലാവരും എല്ലാ രീതിയിലുള്ള റിലേഷൻഷിപ്പും ആ ഒരു ലോകത്ത് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തെടുക്കാനും ആ ഒരു ലോകത്തിൽ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കാനും ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പും നല്ല ഒരു മെച്യൂരിറ്റിയോടുകൂടി കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു റീഡിങ്ങിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഓക്കെ, നമ്മൾ ക്ലൂസും കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല, കാരണം ഇത് ഷോർട്ട് വീഡിയോ എന്ന രീതിയിൽ ഒത്തിരി ലോ വീഡിയോ ഒത്തിരി ലോങ് ആയി പോകാതെ നമ്മൾ മാക്സിമം ചുരുക്കിയാണ് ഇവിടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ സെക്കൻഡ് ചാനലാണ്. ഫസ്റ്റ് ചാനലിൽ നമ്മൾ അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ലെങ്തി ആയിട്ടുള്ള വീഡിയോസ് കാണാനായിട്ട് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ആ ഒരു ചാനലിൽ പോയി വിസിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരുവിധം ഒരു ടെൻ മിനിറ്റ്സ് ട്വൽവ് മിനിറ്റ്സിലൊക്കെ എൻഡായി പോകുന്ന വീഡിയോസാണ് നമ്മൾ ഇടാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്കിവിടെ ഈ ഒരു റീഡിങ്ങിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റീഡിങ് ആരെങ്കിലുമായിട്ടൊക്കെ റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.